അങ്ങനെ ഇതാ നമ്മളെ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിരിക്കുവാണ് അല്ലേ അച്ഛാ?
അതെ അതെ.
എന്താ പറയുന്നേ? ഏ
റോഡെല്ലാം ഒന്ന് ഡ്രൈ ആയി.
ആ
ഡ്രൈ ആയപ്പോ ഒന്ന് ഇറങ്ങി നടക്കാനൊന്ന് തോന്നുന്നുണ്ട്.
ഉം
ഏഴ് മണിയായിട്ട് നല്ല രണ്ട് മണീൻ്റെ ഒരു ഇതാ.
ഏഴ് മണിയാ, ഇപ്പൊ ആറു മണിയായിട്ടുള്ളമ്മേ.
ആറ് മണി.
ഇതാ അഞ്ച് അമ്പത്തെട്ട്. ഇതാ നോക്ക്,
ആ, ഞാൻ വിചാരിച്ചു ഏഴ് മണി.
ആറ് ആറ്.
ഇതാ അഞ്ച് അമ്പത്തെട്ട്.
ആ
ഉം.
Thank ഉറക്കത്തിന്റെ അങ്ങോട്ട് മാറിയില്ലല്ലേ? ആ ഇന്ന് പറഞ്ഞോണ്ട് ഉച്ച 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 ഇത് ഊണും കഴിഞ്ഞിട്ട് ഒരു ഉറക്കം ഉറങ്ങിയല്ലേ?
ആ
ആ അതിന്റെ ഹാങ് ഓവർ മാറിയില്ല നമുക്ക്.
ആ അതാ സമയം ഒരു മണിക്കൂർ ജാസ്തി.
ഒന്നല്ലേ പോവാന്ന് പറഞ്ഞ.
ഏഴ് മണിയായിട്ടു രാത്രി ആയിക്കില്ല പോലെ. ഈ ഗ്രൗണ്ടെല്ലാം റെഡിക്ക് ഫുള്ള് സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നില്ലേ?
ആ ആ
ഈ ഗ്രൗണ്ടൊക്കെ വന്നിട്ട് ഇന്നലെ ഫുള്ള് സ്വിമ്മിങ് പൂളായിരുന്നു. പക്ഷെ ഇന്ന് വന്നിട്ട് ഫുള്ള് ഡ്രൈ ആയിട്ടുണ്ട്.
ഡ്രൈ ആ.
അപ്പം വെള്ളം ഇങ്ങനെ കാണുന്നില്ല, എവിടെയാന്നില്ല.
ഉം വെള്ളം കുറവാ ശരിക്കും പറഞ്ഞാൽ. നമ്മള ഇന്ന് ഇന്നലെ ഇതിൻ്റെ അകത്ത് വണ്ടി വണ്ടി ആയിട്ടിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് കയറ്റിട്ടല്ലേ.
ഉം. കൊണ്ടുവന്നു.
ആ
അങ്ങനെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് വെള്ളം അത്യാവശ്യം വഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രാഫ്റ്റിയിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. എനിക്കൊന്ന് ഇന്ന് ഇന്ന് ജോലിക്കൊന്നായിരിക്കും പോകണ്ടാത്തതുകൊണ്ട് ഇന്ന് അധികം ആൾക്ക് ലീവായിരിക്കൂലേ?
നല്ല സന്തോഷല്ലേ?
ഇല്ലേ? എല്ലാരും ക്രഫ്റ്റീരിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഇതാ ഇവിടെ വന്നിട്ടോ അങ്ങനെതാ നമ്മളെ സൂര്യനൊക്കെ വന്നിട്ട് ഏതാണ്ട് അസ്തമയത്തോട് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുവാണ്. ഇതാ ചില വണ്ടിയുടെയൊക്കെ ഈ ടയറിനുള്ളിലൊക്കെ ഉള്ള ഫ്ലാപ്പ് അതുപോലത്തെ സാധനങ്ങളൊക്കെ ഫുള്ള് റോഡ് സൈഡിലാണുള്ളത്.
അല്ല സാർ.
ആൾക്കാരും കാഴ്ചയാണ് ഇറങ്ങിയാന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ?
ഏ
റോട്ടിലുള്ള പകുതി ആൾക്കാരും കാഴ്ചയാണ് തന്നെ ഇറങ്ങിയതാ.
ആ കാഴ്ച.
ഇതാ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ ദുബായില് ഹെവി റെയിൻ കാരണം ഒരുപാട് വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് ഒക്കെയാണ് ഇതാ നമ്മളെ വെള്ളത്തിൽ ഒഴുകി പോയിട്ടുള്ളത്. അപ്പൊ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അതിശക്തമായ മഴയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ദാ ഇവിടെയൊക്കെ കിട്ടിയിട്ടുള്ള നമ്പർ പ്ലേറ്റുകളാണെന്ന് തോന്നുന്നു. ദാ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഇവിടെയൊക്കെ ഇവര് എടുത്തു വെച്ചിട്ടുണ്ട്. ദാ നിങ്ങളുടെ ആരുടെയെങ്കിലും നമ്പർ പ്ലേറ്റ്സ് ഒക്കെ ഇതിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. കാരണം ഇതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നാൽ പിന്നീട് വീണ്ടും അപ്ലൈ അപ്ലൈ ചെയ്ത് അതിൽ രണ്ട് നമ്പർ പ്ലേറ്റും പ്ലസ് ഇതിന്റെ ഈ ഒരു പേയ്മെന്റ് കാര്യങ്ങളെല്ലാം വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. അതുകൊണ്ട് നിങ്ങളുടെ ആർക്കെങ്കിലും ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ. അപ്പൊ ഇതാ നമ്മൾ ഈ ഒരു നമ്പർ പ്ലേറ്റുകൾ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതാ നമ്മളെ അൽനാദ ടു, അതായത് നമ്മളെ സാറ സെന്ററിന് നേരെ ഓപ്പോസിറ്റ് സൈഡ്, ഇതാ നമ്മളെ ഈ ഒരു നെസ്റ്റോന്റെ ഒക്കെ ഭാഗത്തായിട്ട് വരുന്ന ന്യൂ സ്മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഈ ഒരു റോഡിലായിട്ടാണ് ഇതാ ഈ ഒരു നമ്പർ പ്ലേറ്റ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്.
യെസ്, അങ്ങനെ ദാ നമ്മളെ സാറ സെന്ററിന് ഓപ്പോസിറ്റ് ഈ ഒരു റോഡൊക്കെ ഫുള്ള് വെള്ളം തന്നെയാണ് ഇപ്പോഴും. ആ സൈഡിലേക്ക് ചെറുതായിട്ട് വണ്ടീന്റെ മൂവ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളെ സ്ട്രീറ്റുകളിലും അതേപോലെ തന്നെ ഈ റെസ്റ്റോറൻറ്റ്സ്, ക്രഫ്റ്റ് എവിടെയൊക്കെ വന്നിട്ട് നന്നായിട്ട് ആളുണ്ട്. കാരണം ആൾക്കാർക്കൊക്കെ ലീവ് ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കാഴ്ചയും കാണാൻ ചായയും കുടിക്കാന്നുള്ള രീതിയിൽ എല്ലാവരും ഇവിടെ എത്തിയിട്ട് ചായയൊക്കെ കുടിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം. നല്ല സ്ട്രീറ്റിലും ക്രഫ്റ്റിലും ഇഷ്ടം പോലെ ആളുണ്ട് അല്ലേ?
ഏ
പോലെ ആളുണ്ട്.
സ്ട്രീറ്റിലും ക്രഫ്റ്റിലും ഇഷ്ടം പോലെ ആളുണ്ട്.
ആ ആ ആ ആ
പ്രത്യേകിച്ച് ഈ ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട് ചായ കുടിച്ചോണ്ട് ഈ കാഴ്ചയും കാണാം, വെള്ളത്തിലൂടെ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ നുഴഞ്ഞു നുഴഞ്ഞു പോകുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മളെ നെസ്റ്റോ ഒക്കെ കഴിഞ്ഞ് നേരെ സാറ സെന്ററിന്റെ അതിലേ വന്നിട്ട് ഇതാ നമ്മളെ സ്ട്രീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊന്നും വലിയ വെള്ളമൊന്നുമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു മഴ കഴിഞ്ഞിട്ടുള്ള കാഴ്ചകൾ?
മഴ കഴിഞ്ഞിട്ട് നല്ലൊരു
നല്ല തണുപ്പുണ്ട് അല്ലേ?
ഉം.
നല്ല നടക്കാനൊക്കെ നല്ല സുഖം.
നടന്നു പോകുമ്പോ നല്ല തണ നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്. വൈകുന്നേരം ഇറങ്ങി നടക്കാൻ നല്ലൊരു നല്ലൊരു
ഉം നല്ല
ഉം.
കാ- നല്ലൊരു കാലാവസ്ഥ.
നല്ലൊരു കാലാവസ്ഥ, നല്ല കാറ്റ്, തണുപ്പ് കാറ്റ്,
അത് അത് മാത്രമല്ല, റോഡെല്ലാം ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് എന്തോ ഒരു സുഖം കാണാൻ. മഴ.
നനഞ്ഞുണങ്ങിയിട്ടുള്ള.
ആ
നിങ്ങളാണ് പുറത്തിറങ്ങിയിട്ടില്ല.
ആ ഇന്നിപ്പോ ഈ ഇപ്പൊ ഏകദേശം കുറെ ആൾക്കാർ പുറത്തെല്ലാം ഇറങ്ങിയെന്ന് തോന്നുന്നു. ആ എല്ലാരും രണ്ടു ദിവസം രണ്ടു ദിവസമായില്ലേ റൂമിനുള്ളിൽ ഇങ്ങനെ അടച്ചു കിടക്കുന്നു. വാ വാ വാ, നമ്മളെ സിഗ്നൽ ഗ്രീൻ ഗ്രീൻ. പെട്ടെന്ന് കടന്നാ അക്കരെ എത്തും.
എടാ, ഈ